പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മറക്കാതെ പാരായണം ചെയ്യേണ്ട അത്ഭുതകരമായ മൂന്ന് സൂറത്തുകളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ നിസ്കാരങ്ങൾക്ക് ശേഷം നാം ചൊല്ലിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുമാണ്. ഈ മൂന്ന് സൂറത്തുകളും ഈ ദിക്റുകളും നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ സൂറത്ത്, ഏതാണ് ആ ദിക്ർ എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ വിഷമങ്ങൾ അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മൂന്ന് അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ എല്ലാവരും ഒന്ന് കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മറക്കാതെ കൃത്യമായി നാം പാരായണം ചെയ്യേണ്ട മൂന്ന് കുഞ്ഞു സൂറത്തുകളാണ്. അതോടൊപ്പം തന്നെ അത്ഭുതകരമായ ഒരു ദിക്റുമാണ്. ഈ മൂന്ന് സൂറത്തുകൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നാം അനുഭവിക്കുന്ന നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് അത് പരിഹാരമാണ്. അള്ളാഹുവിന്റെ കാവൽ നമ്മൾക്ക് ലഭിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല റാഹത്തുണ്ടാകും, ഒരു സന്തോഷമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സഹാബിമാര് പറയുന്നുണ്ട്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചു, അന്നഖ്റഅ, പാരായണം ചെയ്യാൻ, ബിൽ മുഅവ്വിദാതി ദുബറ കുല്ലി സ്വലാത്ത്, അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യാൻ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും. അപ്പൊ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന മൂന്ന് സൂറത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഒന്നാമത്തെ സൂറത്ത് മഹാന്മാര് പറയുന്നു സൂറത്തുൽ ഇഖ്ലാസ് ആണ്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം പാരായണം ചെയ്യണം. അതുപോലെ സൂറത്തുൽ ഫലഖാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ സൂറത്തും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം പാരായണം ചെയ്യണം. മൂന്നാമത്തെ സൂറത്ത് സൂറത്തുന്നാസാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. ഈ മൂന്ന് സൂറത്തുകളും ഇങ്ങനെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഓരോ പ്രാവശ്യം പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ നമ്മൾക്കുണ്ടാകും. ഒരു ശത്രുവിനെയും പേടിക്കേണ്ടതില്ല, ഒരു പിശാചിനെയും പേടിക്കേണ്ടതില്ല, ഒരു ജിന്നിനെയും പേടിക്കേണ്ടതില്ല, ഒരു പടപ്പിനെയും പേടിക്കേണ്ടതില്ല. ഇത് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നു എന്നുള്ള പ്രതിഫലമാണ്, അഥവാ സുന്നത്തിന്റെ പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകും. അതുപോലെ വലിയ കാവല് നമ്മൾക്ക് ലഭിക്കുകയാണ്. എന്തിൽ നിന്ന്? കണ്ണേറിൽ നിന്ന് കാവലാണ്. ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് കണ്ണേറ്. ആ കണ്ണേറിൽ നിന്ന് കാവലാണ് ഈ മൂന്ന് സൂറത്തുകള് നിസ്കാരത്തിന്റെ ശേഷം പാരായണം ചെയ്താൽ. അതുപോലെ തന്നെ അസൂയാലുക്കള്, എത്രയോ അസൂയാലുക്കളുണ്ട്. നമ്മൾ നന്നാകുന്നത് ചില ആളുകൾക്ക് ഇഷ്ടമല്ല. അത് ചിലപ്പോ കുടുംബക്കാരാവാം, അയൽവാസികളാവാം, അതില്ലെങ്കിൽ കൂട്ടുകാരാകാം. നമ്മൾ നന്നാവുന്നത് അവർക്ക് കണ്ടുകൂടാ. അങ്ങനത്തെ അസൂയാലുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും ഈ മൂന്ന് സൂറത്ത് പാരായണം ചെയ്താൽ. അതുപോലെ തന്നെ സിഹ്ർ, ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന പ്രയാസമാണ് സിഹ്ർ. തന്റെ സഹോദരൻ നശിക്കാൻ വേണ്ടി ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോയി ചെയ്യുന്ന ഒരു പരിപാടിയാണ് സിഹ്ർ എന്ന് പറയുന്നത്. സിഹ്ർ ഫലിക്കുന്ന ചെയ്യുമെന്ന് ഹദീസിലുണ്ട്. സിഹ്ർ ചെയ്യാൻ പാടില്ല, അത് കടുത്ത തെറ്റാണ്, ഏഴ് വൻ പാപങ്ങളിൽ പെട്ടതാണെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇനി ഒരാൾ നമുക്ക് സിഹിർ ചെയ്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അള്ളാന്റെ കാവലുണ്ടാവാൻ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ മൂന്ന് സൂറത്ത് പാരായണം ചെയ്താൽ മതി. അതുപോലെ തന്നെ പിശാചിന്റെ മറ്റുള്ള ശല്യങ്ങള്, പോക്കുവരവ്, അതല്ലെങ്കിൽ രാത്രി വീടുകളിൽ നിന്ന് അപശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കുക, മറ്റുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുക, ഭാഗ്യദോഷങ്ങള്, മറ്റുള്ള തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഈ മൂന്ന് സൂറത്ത് മതി. അതുപോലെ തന്നെ പാപമോചനത്തിന് ഈ സൂറത്ത് മതിയാകുന്നതാണ്. നിസ്കാരങ്ങൾക്ക് ശേഷം ഓതിക്കഴിഞ്ഞാൽ പാപങ്ങൾ അള്ളാഹു പുറത്തുതരികയാണ്. നമ്മൾക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകളാണ്, ആ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമാണ്. ഒരുപാട് പ്രയാസങ്ങള്, ഒരുപാട് ടെൻഷനുകള്, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് പല ആളുകളും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി. പ്രയാസങ്ങൾ എന്ന് പറയുമ്പോ സാമ്പത്തികമായ പ്രയാസമുണ്ടാവും, ശാരീരികമായ പ്രയാസം ഉണ്ടാകും, മാനസികമായ പ്രയാസം ഉണ്ടാകും. സാമ്പത്തികമായ പ്രയാസം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് കടമുള്ള ആളുകളുണ്ട് അല്ലെ? കോടിക്കണക്കിന് കടാണ് ഉസ്താദെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് എത്രയോ സഹോദരിമാരുണ്ട്. നമ്മളെ രാവിലത്തെ ആറു മണിക്ക് നടക്കുന്ന അത്ഭുതകരമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടല്ലോ, ആ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്തൊരു സഹോദരൻ ഉസ്താദെ നല്ല ചുമയായിരുന്നു, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, പല ഡോക്ടർമാരും പലതാ പറഞ്ഞത്, പലതും പറഞ്ഞു. പക്ഷെ നമ്മളെ മജ്ലിസിൽ ദുആ ചെയ്യാൻ പറഞ്ഞപ്പോ അസുഖം മാറിയിട്ടുണ്ട് എന്ന് ആ സഹോദരി സന്തോഷ വാർത്ത അറിയിച്ചു. അതുപോലെ തന്നെ ഒരു സഹോദരി പറഞ്ഞു, ഉസ്താദെ എന്റെ മകളെ കെട്ടിച്ചിട്ട് ആ വീട്ടിൽ വല്ലാത്ത പ്രയാസാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വിരുന്ന് പറഞ്ഞേക്കൂല, അവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്, ഒരു രക്ഷയുമില്ല, വളരെ പ്രയാസത്തിലാണെന്ന് ഒരു സഹോദരി സങ്കടം പറഞ്ഞു. നമ്മളെ മജ്ലിസിൽ പങ്കെടുത്തു, ദുആയിൽ പങ്കെടുത്തു, ആമീൻ പറഞ്ഞു. ആ മകളുടെ അമ്മായിമാക്ക് നല്ല മനസ്സ് ലഭിച്ചു എന്ന് മാത്രമല്ല, ഈ മകളുടെ ഉമ്മയോട് മാപ്പ് പറഞ്ഞു എന്ന സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ആ നടക്കുന്ന ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിൽ നിങ്ങളൊക്കെ പങ്കെടുക്കണം. പ്രയാസങ്ങൾക്ക് അതിൽ പരിഹാരമുണ്ട്, ശാന്തിയും സമാധാനവും ലഭിക്കും. കാരണം മഹാന്മാര് പഠിപ്പിച്ച ദിക്റുകളും സ്വലാത്തുകളുമാണ് ആ മജ്ലിസിൽ ചൊല്ലുന്നത്. നിങ്ങൾ അതിൽ പങ്കെടുക്കുക. ആറ് മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകൾ എപ്പോഴാണോ നിങ്ങൾക്ക് സമയമുള്ളത് ആ സമയത്തെങ്കിലും ആ മജ്ലിസിൽ ഒന്ന് പങ്കെടുത്തു നോക്ക്. വല്ലാത്ത സമാധാനം ഉണ്ടാകും, വല്ലാത്ത റാഹത്തുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ അധിക ആളുകളും ദുആ ചെയ്യാൻ പറയുന്നത് സാമ്പത്തികമായ പ്രയാസം കാരണം, കടം, കോടിക്കണക്കിന് കടം, അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത കടം, ബാങ്കിലേക്ക് ആധാരം കൊണ്ടുപോയി വെച്ച കടം, ബാങ്കിലേക്ക് സ്വർണ്ണാഭരണം കൊണ്ടുപോയി തിരിച്ചെടുക്കാൻ പ്രയാസപ്പെടുന്ന ആളുകള്, മക്കളെ കെട്ടിച്ച കടം, ഇങ്ങനെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ മാനസികമായ പ്രയാസങ്ങള്, ഭർത്താവിന്റെ കാര്യമാലോചിച്ച്, ഉമ്മയുടെ കാര്യമാലോചിച്ച്, അമ്മായിമ്മയുടെ കാര്യമാലോചിച്ച്, മക്കളുടെ കാര്യമാലോചിച്ച്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ ആലോചിച്ച്, അയൽവാസികളുടെ പ്രയാസങ്ങൾ ആലോചിച്ച്, ഇങ്ങനെയൊക്കെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ആളുകള്. അതോടൊപ്പം തന്നെ ശാരീരികമായ പ്രയാസവും, മാരകമായ രോഗം പിടിപെട്ട ആളുകളുണ്ട്, ക്യാൻസർ ഉള്ള ആളുകളുണ്ട്, ഷുഗർ ഉള്ളവര്, പ്രഷർ ഉള്ളവര്, കാലുവേദന, ഊരവേദന, തലവേദന, കണ്ണുവേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകള്, വൃക്കക്ക് പ്രശ്നമാണ്, കരളിന് പ്രശ്നമാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ രോഗവും ശിഫയാക്കണേ. അങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്താൽ മതി. അള്ളാഹുവെ, ഈ മൂന്ന് സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റണേ, എല്ലാവർക്കും സമാധാനം നൽകണേ, എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ. അഞ്ചാമത് നമ്മൾക്ക് ലഭിക്കുന്ന പ്രതിഫലം സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനും ആവശ്യം എന്താ? വീട്ടിൽ കയറിയാൽ സന്തോഷം വേണം, ജോലിക്ക് പോയാൽ സന്തോഷം വേണം, നാട്ടിൽ വന്നാൽ സന്തോഷം വേണം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സന്തോഷം വേണം, ടെൻഷനുമില്ലാതെ ടെൻഷനൊക്കെ മറന്നുകൊണ്ട് ജീവിക്കണം. അതിന് ഈ മൂന്ന് സൂറത്തുകള് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കുക. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്.
അള്ളാഹു ഓതാല്ല ഭാഗ്യം നൽകട്ടെ. അതോടൊപ്പം തന്നെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം മറ്റുള്ള ദിക്റുകൾ ചൊല്ലുന്നത് കൂട്ടത്തിൽ ഒരു ദിക്റ് കൂടെ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. ഏതാണ് ആ ദിക്റ്? യാ മുആദ്. അള്ളാഹു റസൂൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, വലിയ അറിവുള്ള ആളാണ് മുആദ് റളിയല്ലാഹു അൻഹു. അള്ളാഹു ധാരാളം അറിവ് കൊടുത്ത, വിജ്ഞാനം കൊടുത്ത സ്വഹാബിയാണ് മുആദ് റളിയല്ലാഹു അൻഹു. ആ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, യാ മുആദ് ഇന്നി ഉഹിബ്ബുക, ഞാൻ നിങ്ങളെ വല്ലാതെ ഇഷ്ടം വെക്കുന്നുണ്ട്. ആണോ? അള്ളാഹു റസൂൽ സഹാബിനോട് പറയാ, ഇന്നി ഉഹിബ്ബുക, എനിക്ക് നിങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്. ഇഷ്ടമല്ലാകാനുള്ള കാരണം എന്താ? നല്ല ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, എപ്പോഴും പള്ളിക്ക് വരുന്ന ആളാണ്, അള്ളാഹുവിന്റെ കാര്യങ്ങള് അള്ളാഹുവിനെ കുറിച്ച് വല്ലാതെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു മഹാനാണ് മുആദ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിനോട് റസൂലിക്ക് പ്രത്യേക ഇഷ്ടമാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു റസൂൽ പറയാണ്, ഇന്നി ഉഹിബ്ബുക, താങ്കളെ ഞാൻ പ്രിയം വെക്കുന്നു, താങ്കളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഊസീക യാ മുആദ്, നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ തഖൂലു, അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലാൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുതേ. ഞാൻ ഈ പറയുന്ന ദിക്ർ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത് മുആദേ. ഇത് എന്റെ വസിയ്യത്താണ്, റസൂലുള്ളാഹിന്റെ വസിയ്യത്താണ്. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. എങ്ങനെ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി, നീ ഞങ്ങളെ സഹായിക്കണേ, നീ എന്നെ സഹായിക്കണേ റബ്ബേ, അലാ ദിക്രിക, നിന്നെ ഓർക്കുന്നതിന്റെ മേൽ, നിനക്ക് ദിക്ർ ചെല്ലുന്നതിന്റെ മേൽ, വശുക്രിക, നിനക്ക് നന്ദി ചെയ്യുന്നതിന്റെ മേൽ നീ എന്നെ സഹായിക്കണേ റബ്ബേ, വഹുസ്നി ഇബാദതിക, നല്ല നിലക്ക് നല്ല ഒരു പ്രയാസങ്ങളുമില്ലാതെ നല്ല മനസ്സോടെ ആരാധന ചെയ്യാനുള്ള സഹായം നൽകണേ റബ്ബേ. ഇതാണ് ഇതിന്റെ അർത്ഥം. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാല് നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയും. റമദാനിക്കും ശഅബാനിലാണെങ്കിലും ഏത് നല്ല പുണ്യമുള്ള മാസത്തിലാണെങ്കിലും നല്ല മനസ്സോടെ നല്ല ആത്മാർത്ഥതയോടുകൂടെ നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയും, ഒരു മടിയുമില്ലാതെ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ ദിക്റ് കൂടെ ചൊല്ലുക, നേരത്തെ പറഞ്ഞ മൂന്ന് സൂറത്തുകളും ചൊല്ലുക. വലിയ ഭാഗ്യങ്ങള് നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത് നിങ്ങൾ മാത്രം കേട്ടാ പോരാ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുകയും മക്കൾക്ക് അയച്ചു കൊടുക്കുകയും കുടുംബക്കാർക്ക് അയച്ചു കൊടുക്കുകയും സമൂഹത്തിലേക്ക് അയച്ചു കൊടുക്കണം. അതിന്റെ പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ കാരണം ഓല് ഈ ദിക്ർ ചൊല്ലിയ ഈ മൂന്ന് സൂറത്ത് ചൊല്ലിക്കൊടുത്താൽ ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രതിഫലം കൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. അള്ളാഹു സ്വീകരിക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ നാഥാ.
ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.